നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതു കൊടുങ്കാറ്റ് വീശി തുടങ്ങിയിട്ടുണ്ട്. എന്താണെന്നല്ലേ, തെരഞ്ഞെടുപ്പിന്റെ നാമനിർദ്ദേശ പത്രിക പൂർത്തീകരിക്കുന്ന ദിവസമായിരുന്നു. നാമനിർദ്ദേശ പത്രിക പൂർത്തീകരിച്ച് കഴിഞ്ഞുടനെ മൂന്ന് സീറ്റിൽ ഏകപക്ഷീയമായിട്ട് ഇടതുപക്ഷം വിജയിച്ചു കയറിയിരിക്കുകയാണ്. അപ്പോ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ വാർഡുകളിലേക്കുള്ള പോരാട്ടങ്ങളിൽ ത്രീ സീറോ അടിച്ച് ഇടതുപക്ഷത്തിന്റെ മുന്നേറ്റം തുടങ്ങിയിരിക്കുകയാണ്. അതായത് ആന്തൂരിലെ രണ്ട് വാർഡുകളിലേക്കാണ് ഇപ്പോ ഏകപക്ഷീയമായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതായത് കണ്ണൂരിലെ ആന്തൂർ പഞ്ചായത്തിലേക്ക്, ആന്തൂർ മുനിസിപ്പാലിറ്റിയിലേക്കുള്ള രണ്ട് ഡിവിഷനുകളിലേക്കാണ് ഇപ്പോ എതിരില്ലാതെ സി പി എമ്മിന്റെ രണ്ട് സ്ഥാനാർത്ഥികൾ വിജയിച്ചിരിക്കുന്നത്. അതായത് ആന്തൂരിലെ രണ്ടാം ഡിവിഷനായിട്ടുള്ള മൊറാഴിയിലും പത്തൊൻപതാം ഡിവിഷനായിട്ടുള്ള പൊടിക്കുഴിയിലുമാണ് ഏകപക്ഷീയമായിട്ടുള്ള വിജയം. ഇതിനു പുറമെ തന്നെ മലപ്പട്ടം പഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ I V Othenan ഇവരാണ് വിജയിച്ചു കയറിയിരിക്കുന്നത്. അതായത് തെരഞ്ഞെടുപ്പ് വളരെ വാശിയേറിയ പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ നോമിനേഷൻ പ്രക്രിയ പൂർത്തീകരിക്കുന്ന സാഹചര്യത്തിൽ തന്നെ ത്രീ സീറോ, വരും ദിവസങ്ങളിൽ ഇതിന്റെ നമ്പേഴ്സ് കൂടി വരും. അപ്പോ സി പി എമ്മിനെതിരെ മത്സരിക്കാൻ ആളെ കിട്ടാത്ത അവസ്ഥ ഇപ്പൊ തന്നെ ഉണ്ടായിരിക്കുകയാണ്. ഇനിയിപ്പോ വരാൻ പോകുന്ന വെടിക്കെട്ടിനെ കുറിച്ച് പറയേണ്ടതുണ്ടോ? ശബരിമല പോലുള്ള ചില വിഷയങ്ങളെയൊക്കെ മാധ്യമങ്ങളെ ഉപയോഗിച്ച് കത്തിച്ചുകൊണ്ട് അവർ ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ടിനെ സ്വാധീനിക്കാൻ പരിശ്രമിക്കുന്നുണ്ട്. കാര്യം വിശ്വാസമാണല്ലോ, ആളി കത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കും കോൺഗ്രസിനും നേട്ടമുണ്ടാക്കി കൊടുക്കാമെന്നാണ് ചിലർ കരുതുന്നത്. എന്നാൽ യാഥാർത്ഥ്യം എന്താണ്? ആ വിഷയവുമായി ബന്ധപ്പെട്ടൊക്കെ സർക്കാർ ഉറച്ച നിലപാടിൽ നിന്നതോടുകൂടിയാണ് തെരഞ്ഞെടുപ്പിന്റെ നാമനിർദ്ദേശ പത്രിക പൂർത്തീകരിക്കുമ്പോൾ ഇടതുപക്ഷത്തെ നെഞ്ചേറ്റി തുടങ്ങിയിരിക്കുന്നു ജനങ്ങൾ എന്നുള്ളതിലേക്ക് മൂന്നിടങ്ങളിൽ ഏകപക്ഷീയമായിട്ടുള്ള വിജയം സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തായാലും മറ്റിടങ്ങളിലൊക്കെ കോൺഗ്രസിന്റെയും സംഘപരിവാറിന്റെയൊക്കെ വളരെ ഉറച്ച കോട്ടകളുണ്ട്. ഒരിടത്തും ഏകപക്ഷീയമായ വിജയമില്ല. ഇത് തെളിയിക്കുന്ന ഒരു കാര്യമുണ്ട്. കേരളത്തിലെ സകലമാന വാർഡുകളിലോ അല്ലെങ്കിൽ സകലമാന പഞ്ചായത്തുകളിലോ ബി ജെ പിക്കും കോൺഗ്രസിനും സുഡാപ്പികൾക്ക് വരെ മത്സരിക്കാൻ ആളില്ലാത്തൊരവസ്ഥയുണ്ടെന്ന് എന്തായാലും ബോധ്യപ്പെടുകയാണ്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഈ ഫസ്റ്റ് സ്റ്റാർട്ടിംഗ് ആണല്ലോ ബെസ്റ്റ് എന്ന് പറയുന്നത്. തുടക്കം തന്നെ ഗംഭീരമായിട്ടുണ്ട്. എല്ലായിടത്തും മികച്ച പ്രവർത്തനങ്ങൾ നടത്തി ചിട്ടയോടുകൂടി സ്ഥാനാർത്ഥി പ്രഖ്യാപനം എല്ലാം നടത്തി തെരഞ്ഞെടുപ്പിന് വേണ്ടി സജ്ജമായ ഇടതുപക്ഷത്തിന് ആദ്യ ഫലസൂചിക എന്ന പോലെ തന്നെ നാമനിർദ്ദേശ പത്രിക പൂർത്തീകരിച്ച സന്ദർഭത്തിൽ മൂന്ന് പേർക്ക് വിജയിക്കാൻ കഴിഞ്ഞെങ്കിൽ അത് വളരെ ശക്തമായിട്ടുള്ള സന്ദേശമാണ്. അതായത് ഉറച്ച കോട്ടകളിൽ നിന്നും ഒരംശം പോലും ഇളക്കം തട്ടിയിട്ടില്ല. അവിടങ്ങളിലൊക്കെ ഇപ്പോഴും മത്സരിക്കാൻ സ്ഥാനാർത്ഥിയെ കിട്ടാത്ത അവസ്ഥയിൽ തന്നെയാണ് കേരളത്തിന്റെ പ്രതിപക്ഷത്തിന്റെയൊക്കെ വല്ലാത്ത വളർച്ചയെന്ന് മനസ്സിലാക്കുകയാണ്. കാര്യം ഈ സർക്കാരിന്റെ പ്രവർത്തനങ്ങളിൽ പലയിടങ്ങളിലും വലിയ നെഗറ്റീവാണ്, അല്ലെങ്കിൽ ജനരോഷം ഉണരുകയാണെന്നാണ് പറയുന്നത്. ജനരോഷം ഉണർന്നു കഴിഞ്ഞാൽ ജനങ്ങളെങ്കിലും സ്വതന്ത്രരായിട്ട് പോയി മത്സരിക്കണ്ടേ? അതിനുപോലും തയ്യാറല്ലെങ്കിൽ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന സംഘടിത പ്രചരണങ്ങൾക്കപ്പുറം നേരത്തെ എന്തായിരുന്നോ ജനമനസ്സുകൾ അതിൽ നിന്ന് മാറ്റം വന്നിട്ടില്ല. ശബരിമല വിഷയം ആളിക്കത്തിച്ച് ആളിക്കത്തിച്ച് ജനങ്ങളുടെ വികാരമുണർത്താൻ പരിശ്രമിക്കുമ്പോൾ നോമിനേഷൻ പ്രക്രിയ പൂർത്തീകരിക്കുമ്പോൾ മൂന്നിടങ്ങളിൽ ഏകപക്ഷീയമായി വിജയിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു സൂചന തന്നെയാണ്. നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുന്നത് വരെ ഇതിനെ ഇട്ട് ഇങ്ങനെ കത്തിച്ചും അതിനെ ഇട്ട് വേവിച്ച് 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 കോൺഗ്രസിനും ബി ജെ പിക്കും നേട്ടമുണ്ടാക്കാമെന്ന് കേരളത്തിലെ ചാനലുകൾ കരുതുകയാണെങ്കിൽ അതൊക്കെ വരും ദിവസങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പോകുന്നതേ ഉള്ളൂ. കാര്യം ഈ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് സർക്കാരിന് ഒന്നും ഒളിക്കാനില്ല എന്നതിന്റെ തെളിവാണ് കെ ജയകുമാറിനെ ശബരിമല ദേവസ്വം പ്രസിഡന്റ് ആക്കിയത്. അതായത് ദേവസ്വം പ്രസിഡന്റ് എന്നായിട്ട് ഒരു I A S ഉദ്യോഗസ്ഥൻ റിട്ടയർഡിനെ നിയമിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട സകല വിവരങ്ങളും പുറത്തു വരട്ടെ. ഒരു രാഷ്ട്രീയ നേതാവിനെ നിയമിച്ചെങ്കിൽ തെളിവ് നശിപ്പിക്കാനെന്ന് നമുക്ക് ഡയലോഗ് അടിക്കാമായിരുന്നല്ലോ. അത് വേണ്ട. അവിടെ ഇത്രയും കാലം നടന്ന എല്ലാ കൊള്ളരുതായ്മകളെ കുറിച്ചും ഒരു ശുദ്ധികലശം ആവശ്യമാണെന്ന് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിക്ക് തോന്നി അവിടെ നിയോഗിച്ചു. അതിന്റെ എല്ലാ പ്രക്രിയകളും അവിടെ നടക്കുന്നുണ്ട്. അതിനു പുറമെ ആ അന്വേഷണവുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ കീഴിലുള്ള മൂന്ന് ഉദ്യോഗസ്ഥർ, അതും ആഭ്യന്തര വകുപ്പിന്റെ കീഴിലുള്ള ആ ഉദ്യോഗസ്ഥരുടെ അന്വേഷണത്തിൽ ഒരിടത്തും ഇടപെടുന്നില്ല. ഹൈക്കോടതിയുടെ നേതൃത്വത്തിൽ, അതായത് സർക്കാർ കൂടിയാണല്ലോ തീരുമാനിച്ചത്, അന്വേഷണം ശരിയായ ദിശയിൽ നടക്കണമെന്നുണ്ടെങ്കിൽ ഹൈക്കോടതി കൂടി അതിന്റെ ഭാഗമാകട്ടെ, ദേവസ്വം ബെഞ്ചിനെ കൂടി ഭാഗമാക്കിയുള്ള ആ അന്വേഷണം സർക്കാർ നടത്തുന്നത് എന്തിനു വേണ്ടിയാണ്? ശബരിമലയുമായി ബന്ധപ്പെട്ട് ഇനി ആരോ ആയിക്കോട്ടെ കൊള്ളരുതായ്മകൾ കാട്ടിയിട്ടുണ്ടെങ്കിൽ അതിനെതിരെ ശക്തമായ നടപടി വേണം. അത് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു എന്നതിന്റെ തെളിവാണ് ത്രീ വട്ട പൂജ്യം എന്നുള്ള നിലയ്ക്ക് നോമിനേഷൻ പ്രക്രിയ പൂർത്തിയാക്കുമ്പോൾ സി പി എമ്മിനെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തെ വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജനം നെഞ്ചേറ്റാൻ പോകുന്നു എന്നതിന്റെ ഒരു സാമ്പിൾ വെടിക്കെട്ടായിട്ട് ഈ റിസൾട്ട് പുറത്തു വരുന്നു എന്ന് പറയേണ്ടി വരികയാണ്.